Thiruvachanapradheepam-ത്തിന്റെ ശ്രോതാക്കളായ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ദൈവത്തെ ആത്മാവിലും സത്യത്തിലും നീതിയിലും വിശുദ്ധിയിലും നല്ല മനസാക്ഷിയോടെയും ആരാധിക്കുവാൻ ലഭിച്ച ഈ കർത്തൃദിവസത്തിനായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ശമൂവേൽ രണ്ടാം പുസ്തകം പത്തൊൻപതാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ദാവീദ് മെഫീബോശത്തിനോട് പറയുന്ന വാക്കുകളാണിത്. നീ നിന്റെ കാര്യം ഇനി അധികം പറയുന്നത് എന്തിന്? ഭൃത്യനായിരുന്ന സീബ മെഫീബോശത്തിന് ലഭിച്ച ഉയർച്ചയിൽ അസൂയാലുവായിരുന്നു. എങ്ങനെയും ദാവീദിന്റെ പ്രീതി പിടിച്ചു പറ്റണമെന്ന ചിന്തയിൽ അബ്ശാലോമിനെ ഭയന്ന് ഒളിച്ചു നടക്കുന്ന ദാവീദിനെ വഴിയിൽ കണ്ടുമുട്ടി രണ്ട് കഴുതകളും അപ്പവും മുന്തിരിക്കുലയും അത്തിയടയും വീഞ്ഞും സംഭാവന ചെയ്യുന്നു. കഴുതകൾ രാജാവിന് സഞ്ചരിക്കുവാൻ പ്രത്യേകമായും ഭക്ഷണ സാധനങ്ങൾ തന്നോടൊപ്പമുള്ളവർ ഭക്ഷിക്കുവാനുമുള്ളതായിരുന്നു. സീബായുടെ ഈ പ്രവൃത്തി പ്രഥമ ദൃഷ്ട്യാ പ്രശംസനീയമെന്ന് തോന്നുമെങ്കിലും അതിൻ്റെ പിന്നിൽ സ്വാർത്ഥത ഒളിഞ്ഞിരുന്നു. ഇന്നും സൽപ്രവർത്തികൾ ചെയ്യുന്നതിൻ്റെ മറവിൽ സ്വാർത്ഥ ലാഭമാണുള്ളതെങ്കിൽ അത് ദൈവത്തിന് പ്രസാദകരമായിരിക്കുകയില്ല. ആ കൂടിക്കാഴ്ചയിൽ മെഫീബോശത്തിനെ കുറിച്ച് ദാവീദ് ചോദിച്ചപ്പോൾ പച്ചക്കള്ളമാണ് സീബ മെഫീബോശത്തിനെ കുറിച്ച് പറഞ്ഞത്. അവൻ യെരൂശലേമിൽ പാർക്കുന്നു, തൻ്റെ പിതാവിൻ്റെ രാജത്വം ഇന്ന് തനിക്ക് ലഭിക്കുമെന്നവൻ പറയുന്നു എന്ന് പറഞ്ഞു. ദാവീദ് കേട്ട മാത്രയിൽ ഒന്നും ആലോചിക്കാതെ മെഫീബോശത്തിന് കൊടുത്ത അവകാശങ്ങൾ സീബയ്ക്ക് നൽകുകയാണ്. സീബ പറഞ്ഞ കള്ളം ദാവീദ് വിശ്വസിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ ദാവീദിനെ വിശ്വസിപ്പിച്ചതുകൊണ്ട് തൽക്കാലം ദാവീദിന്റെ മുമ്പിൽ സീബ നല്ലവനായി, മെഫീബോശത്ത് വെറുക്കപ്പെട്ടവനുമായി. പിന്നീട് അബ്ശാലോം കുമാരൻ കൊല്ലപ്പെട്ടു, ദാവീദ് രാജാവായി. ദാവീദിനെ അരമനയിലേക്ക് മടക്കി വരുത്തുവാൻ അനേകർ ഉത്സാഹത്തോടെ മുമ്പോട്ട് വന്നു. കൂട്ടത്തിൽ സീബയും തന്റെ പുത്രന്മാരും ഭൃത്യന്മാരും ഉണ്ടായിരുന്നു. ദാവീദിനെ ശപിക്കുവാനും കല്ലെറിയുവാനും മുതിർന്ന ശിമെയിയും മുമ്പനായി വന്നു. ആ കൂട്ടത്തിൽ ശൗലിന്റെ മകനായ മെഫീബോശത്തും ഉണ്ടായിരുന്നു. അവൻ വളരെ ദുഃഖത്തോടും നിരാശയോടും കൂടിയാണ് ദാവീദിന്റെ മുമ്പിൽ വന്നു നിന്നത്. നീ എന്നോടുകൂടെ വരാതെ ഇരുന്നത് എന്ത് എന്ന് ദാവീദ് ചോദിക്കുമ്പോൾ അവന്റെ നിസ്സഹായത ദാവീദിനെ അറിയിക്കുന്നു. ഭൃത്യനായ സീബ തന്നെ കൊണ്ട് കള്ളം പറഞ്ഞത് രാജാവിനോടൊപ്പം പുറപ്പെടാൻ ആഗ്രഹിച്ച് അതിനുള്ള ക്രമീകരണം ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും സീബ അത് ചെയ്തില്ല. താൻ മുടന്തനാകിയാൽ തനിക്ക് മറ്റൊരാളുടെ സഹായം കൂടാതെ യാത്ര ചെയ്യുവാൻ കഴിയുമായിരുന്നില്ലല്ലോ. അപ്പോഴാണ് സീബയുടെ സ്വാർത്ഥത ദാവീദ് മനസ്സിലാക്കുന്നത്. മെഫീബോശത്തിന്റെ സത്യസന്ധത മനസ്സിലാക്കി സീബയ്ക്ക് കൊടുത്ത വസ്തുവകകൾ പകുതി വീതം രണ്ടുപേരും എടുത്തുകൊള്ളുവാൻ രാജാവ് കൽപ്പിക്കുന്നു. മെഫീബോശത്തിന്റെ മുൻകാല അവസ്ഥ വീണ്ടും വീണ്ടും ഓർക്കുകയാണ്.
മെഫീബോശത്തിന് ഒരിക്കലും ഒരിക്കലും അർഹതയില്ലാത്ത അനുഗ്രഹങ്ങളാണ് ലഭിച്ചത്. തനിക്ക് ലഭിച്ചത് തട്ടിയെടുക്കുവാൻ ശ്രമിച്ച സീബയോട് ഇപ്പോൾ പ്രതികാര ബുദ്ധിയോടെ പ്രവർത്തിക്കാമായിരുന്നു. എന്നാൽ അതിന് മുതിരാതെ വസ്തുവകളെല്ലാം അവന് തന്നെ കൊടുത്തുകൊള്ളുക. ഞാനും എൻ്റെ പിതൃഭവനവും മരണയോഗ്യരായിരുന്നു. എന്നാൽ രാജാവിൻ്റെ മേശയിലെ ഭക്ഷണം കഴിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെയും ഉൾപ്പെടുത്തിയല്ലോ. എനിക്കത് മതി, എനിക്കത് മാത്രം മതി. അത് മാത്രമല്ല, യജമാനായ രാജാവ് സമാധാനത്തോടെ അരമനയിലെത്തിയല്ലോ. ആവലാതിയോ പിറുപിറുപ്പോ കൂടാതെ തന്നെക്കുറിച്ച് അപവാദം പറഞ്ഞ ദാവീദിന്റെ പ്രീതി സമ്പാദിക്കുവാൻ ശ്രമിച്ച സീബയോട് പ്രതികാരം ചെയ്യാതെ അർഹതയില്ലാത്ത സ്ഥാനത്ത് തനിക്ക് ലഭിച്ച നന്മകളിൽ പൂർണ്ണ തൃപ്തിയോടെ രാജാവിന്റെ മഹത്വത്തിൽ ആനന്ദിക്കുന്നു. രാജാവിന്റെ മഹത്വമാണ് ഒരു ഉത്തമനായ ഭൃത്യന്റെ ലക്ഷണം. അത് മെഫീബോശത്തിൽ നിന്ന് നമുക്ക് ദർശിക്കാം. ഇവിടെ മെഫീബോശത്ത് നമ്മുടെയും ദാവീദ് നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിന്റെയും സാദൃശ്യമാണ്. നാം ദൈവത്തിന്റെ മുമ്പിൽ കുറ്റക്കാരും മരണയോഗ്യരുമായിരുന്നു. നമ്മെ നമ്മുടെ രക്ഷിതാവിൽ നിന്ന് അകറ്റിക്കളയുവാൻ ചില സീബാമാർ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ പരമാർത്ഥത അറിയുന്ന ഒരു ദൈവം നമുക്കുണ്ട്. സകല ഹൃദയങ്ങളെയും അറിയുന്ന കർത്താവിന്റെ മുമ്പിൽ നമുക്കൊന്നും പറയുവാനില്ല. നമ്മുടെ അവസ്ഥകൾ മുഴുവൻ നമ്മുടെ കർത്താവിനറിയാം. നാം ആരായിരുന്നു, നാം ഇപ്പോൾ ആരായിരിക്കുന്നു, നാം ഇനി എന്താകും, നമ്മുടെ ഭൂത വർത്തമാന ഭാവി എല്ലാം അറിയുന്ന കർത്താവിന്റെ മുമ്പിൽ, സകല ഹൃദയങ്ങളെയും ശോധന ചെയ്യുന്ന കർത്താവിന്റെ മുമ്പിൽ പരമാർത്ഥ ഹൃദയത്തോടെ നമുക്ക് അടുത്തു വരാം. നമ്മുടെ ലോകപ്രകാരമുള്ള നന്മകൾ ഒരുപക്ഷെ നഷ്ടമായാലും നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്വർഗസമ്പത്തിനായി, ആത്മീയമായ അനുഗ്രഹങ്ങൾക്കായി നമുക്ക് നമ്മുടെ കർത്താവിന് മഹത്വം കരേറ്റാം. ഇത്ര ശ്രേഷ്ഠമായ പദവി നൽകി മരണയോഗ്യരായിരുന്ന, അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരും നിത്യശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുമായിരുന്നു നമ്മോട് കർത്താവ് കരുണ കാണിച്ചല്ലോ. ഓ ദൈവമേ, ഈ സ്നേഹത്തിന്റെ മുമ്പിൽ അടിയനെന്ത് പകരം കൊടുക്കും? നീ എൻ്റെ അവസ്ഥ അറിയുന്നു. എൻ്റെ അവസ്ഥയിൽ നിന്ന് എനിക്ക് മാറ്റം വരുത്തി ജീവിച്ചിരിക്കുവാൻ, നിത്യജീവൻ ലഭിക്കുവാൻ അവിടുന്ന് എന്നോട് കരുണ കാണിച്ചല്ലോ. എനിക്കത് മാത്രം മതി, എനിക്ക് മറ്റൊന്നും പറയുവാനില്ല. അത് മാത്രമല്ല, എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി ജീവൻ നൽകിയ കർത്താവിൻ്റെ മഹത്വത്തിൽ ഞാൻ ആനന്ദിക്കുന്നു. കർത്താവിൻ്റെ മഹത്വത്തിൽ ഞാൻ സന്തോഷിക്കുന്നു. ആ വന്യപാദത്തിൽ നമുക്ക് മുഴങ്കാലുകളെ മടക്കി നമ്മുടെ ഹൃദയങ്ങളെ താഴ്ത്തി നമ്മുടെ കർത്താവിനെല്ലാം മഹത്വം അർപ്പിക്കാം. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ അവസ്ഥ ഞങ്ങൾക്കൊന്നും പറയുവാനില്ല. ഞങ്ങൾ ആരായിരുന്നു കർത്താവേ? ഒരിക്കലും അങ്ങയുടെ മുമ്പിൽ വരുവാൻ യാതൊരു യോഗ്യതയും ഞങ്ങൾക്കില്ലായിരുന്നു. എന്നാൽ ഞങ്ങളോട് അവിടുന്ന് കരുണ കാണിച്ചല്ലോ, ഞങ്ങൾക്ക് നിത്യജീവൻ നൽകിയല്ലോ. മരണയോഗ്യരായിരുന്ന ഞങ്ങളെ അവിടുന്ന് നിത്യജീവൻ ഓഹരിക്കാരാക്കി തീർത്തല്ലോ. സ്വർഗീയമായ സകല അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ ഓഹരി തന്നല്ലോ. ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ആ സകല അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കുമായി അവിടുത്തേക്ക് എല്ലാ മഹത്വം അർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.